Hi hello welcome back our channel. എല്ലാവർക്കും സുഖമാണോ? നമ്മളിന്ന് മുന്തിരിങ്ങ ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ആദ്യം തന്നെ നല്ല മുന്തിരിങ്ങ നമ്മൾ ബൾക്കായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അതെല്ലാം ഓരോന്നോരോന്നായിട്ട് അതിലായിട്ട് ഇളക്കിയിടണം കേട്ടോ. അപ്പോൾ അമ്നൂസും അലയും കൊണ്ട് നിന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. ഇത് നല്ല ക്വാളിറ്റിയുള്ള മുന്തിരിങ്ങയാണ് കേട്ടോ. ഇത് ജ്യൂസ് മുന്തിരിയാണ്. നമ്മളെപ്പോഴും ജ്യൂസ് അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ജ്യൂസ് മുന്തിരി വാങ്ങിക്കുക. ഇച്ചിരി റേറ്റ് കൂടിയാലും നല്ല ക്വാളിറ്റിയുള്ള മുന്തിരിങ്ങ തന്നെ മേടിക്കുക. അത് സെക്കൻഡ് ഒന്നും വാങ്ങിക്കല്ല, നല്ല ക്വാളിറ്റിയുള്ള മുന്തിരിങ്ങ തന്നെ മേടിക്കണം. അങ്ങനെ അതൊക്കെ കഴുകി ഞാൻ വൃത്തിയാക്കി രാത്രി തന്നെ വെച്ചിരുന്നതായിരുന്നു. നമുക്ക് രാവിലെ തന്നെ ഇതൊന്ന് പുഴുങ്ങിയെടുക്കണം. പുഴുങ്ങിയെടുത്താൽ മാത്രമേ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാക്കണ്ടേന്നേ. അപ്പം നമ്മൾ വലിയൊരു ചരുവം തന്നെ അടുപ്പിൽ വെച്ച് തീ കത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ എന്ത് ചെയ്യണം, കഴുകി വൃത്തിയാക്കി ഡ്രൈ ആക്കി വെച്ചിരിക്കുന്ന മുന്തിരിങ്ങ ഇട്ട് കൊടുക്കണേ. അപ്പം നല്ലതുപോലെ കഴുകി ഉണങ്ങാൻ വെക്കണം എന്ന് വെച്ചാൽ തോരാൻ വെക്കണം. അത് അഴുക്കൊന്നും ഇണ്ടാ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണേ. നമ്മൾ പുഴുങ്ങിയെടുക്കണ സാധനമല്ലേ, ജ്യൂസിനെടുക്കുന്ന സാധനം ആയതുകൊണ്ടാണ് നമ്മളങ്ങനെ വെച്ചിരുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ആവശ്യത്തിന് കുറച്ച് പച്ച വെള്ളം കൂടി ഒഴിക്കണം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി പരുവത്തിനാക്കി വെച്ച് കൊടുക്കണം. അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ എല്ലായിടവും ഒന്ന് ഒന്ന് ചൂട് കയറത്തില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇളക്കി ഒന്ന് വെച്ച് കൊടുക്കുന്നത്. നല്ലത് അടിപൊളിയായിട്ട് നല്ല രീതിയിൽ തീയും കൂടി കൊടുക്കണം. നല്ല രീതിയിൽ തീ കൊടുത്ത് ചെറിയ ചൂട് വരുന്നുണ്ട്. നമ്മളൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യണേ. അടച്ച് വെച്ച് കുക്ക് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും വീഴും. നമ്മൾ വെളിയിൽ വെച്ച് ആ തീയടുപ്പിൽ വെച്ചിട്ട് ഉണ്ടാക്കണ ആയത് കാരണം നമ്മൾ അടച്ച് തന്നെ വെച്ച് കുക്ക് ചെയ്യണം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ തിളച്ച് തൂകിപ്പോകും. അതുകൊണ്ട് അടച്ച് വെച്ചാൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് വന്ന് നോക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ തിളച്ച് തൂകി എല്ലാം അതിൻ്റെ സത്തെല്ലാം അങ്ങ് പോകുകയെ. ഇപ്പം നമ്മൾ എന്തിനാണ് ഇത്രയും ബൾക്കായിട്ട് ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോയമ്പായതുകൊണ്ടാണ് ബൾക്കായിട്ട് ഉണ്ടാക്കി വെക്കുന്നത്. അതുമല്ല നമ്മുടെ വീട്ടിലാവുമ്പോഴത്തേന് അത് നമുക്ക് വൃത്തിയായിട്ടുണ്ടാക്കാം. പിന്നെന്താ പറയുക, ഇച്ചിരി കഷ്ടപ്പാടൊക്കെ തന്നെയാണ്, എങ്കിലും നമുക്ക് വൃത്തിയായിട്ട് ഉപയോഗിക്കാം എന്നുള്ളതുകൊണ്ടാണ് നമ്മളങ്ങനെ ഉണ്ടാക്കണേ. നമ്മൾ അടച്ച് വെച്ച് കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് നമ്മൾ വന്ന് നോക്കണമെന്ന് പറഞ്ഞില്ലേ. എൻ്റെ മുന്തിരിങ്ങ എന്താ ഓൾമോസ്റ്റ് ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ തിളയ്ക്ക് പറ്റില്ല കേട്ടോ. ഇത് നല്ല തിളച്ചിട്ടുണ്ട്. ഇറക്കി വെക്കുന്നവരുണ്ടാവും, പക്ഷെ നമ്മൾ ഈ തിളയ്ക്ക് എടുക്കാറില്ല കേട്ടോ. നല്ല തിളച്ച് അതൊന്ന് ഒരു മുക്കാൽ കുക്ക് ആയി കഴിഞ്ഞിട്ട് നമ്മളതൊന്ന് ഇറക്കി വെക്കുള്ളൂ, വാങ്ങി വെക്കുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ രണ്ടാമതൊന്നുകൂടെ അടച്ചു വെച്ചതായിരുന്നു കേട്ടോ. വീണ്ടും ദാണ്ട് ഈ ഒരു പരുവം ആവുന്നിടം വരെയും നമ്മളൊന്നിട്ട് തിളപ്പിച്ചെടുക്കണം. തിളപ്പിക്കുമ്പോൾ അതിനകത്ത് പഞ്ചസാര ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. സാധാരണ നമ്മൾ തിളപ്പിക്കണ കൂട്ട് വെള്ളം ഒഴിച്ചങ്ങ് തിളപ്പിച്ചാൽ മാത്രം മതി. ചിലർ ആവി കയറ്റുന്നവരുണ്ടാവും. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. നമുക്ക് ഇങ്ങനെ കഴിക്കുന്നതുകൊണ്ട് കഫക്കെട്ട് ന്യൂമോണിയ ഒന്നും ഉണ്ടാവത്തില്ല. പിന്നൊരു കാര്യം എന്ന് വെച്ചാൽ ചില കുഞ്ഞുങ്ങൾക്ക് ജ്യൂസ് കുടിക്കുമ്പം നമ്മുടെ വായിലൊക്കെ ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. അതൊന്നും ഉണ്ടാവില്ല.
നല്ല ജ്യൂസായിരിക്കും. നമുക്ക് രക്തമൊക്കെ കുറവുള്ളവർക്ക് ജ്യൂസ് കുടിക്കാറില്ലേ, അപ്പം അതിനും നല്ല രീതിയിൽ ഉപകരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ തിളച്ച് ഇറക്കി വെച്ച ശേഷം ഞാനങ്ങനെ അത് റെഡിയാക്കി എടുക്കുന്നതും കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് ഞാനൊരു വൈകിട്ട് രാവിലെ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഞാൻ വൈകിട്ട് എടുത്തതാണ്. നോക്കിയപ്പം ചെറിയൊരു ചൂടുണ്ട്. നമുക്ക് ആ ചൂടൊരു പ്രശ്നമല്ല, നമുക്ക് എടുക്കാവുന്ന രീതിയിലുള്ള ചൂടേ ഉള്ളൂ. കണ്ടില്ലേ, നല്ല റെഡിഷ് കളറായിട്ടിരിക്കുന്ന കണ്ടില്ലേ. ഞാൻ ചെറുതായിട്ട് ആ തവി കൊണ്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. നമുക്ക് ഉടച്ചെടുക്കുന്ന രീതിയിൽ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ആ പാത്രത്തിൽ തന്നെ വെച്ചിട്ട് നല്ല രീതിയിൽ ഒന്ന് ഉടച്ചെടുക്കാമേ. ഞാൻ കണ്ട് അരിപ്പക്കൊട്ടയിലോട്ട് ഇട്ടിട്ട് ചെറിയ ചെറിയതായിട്ട് നമുക്കൊന്ന് ഇങ്ങനെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് ഉടച്ചെടുക്കണം. ഉടച്ചെടുത്താലേ അതിൻ്റെ നീരൊക്കെ ഇറങ്ങത്തുള്ളൂ. നമ്മൾ മിക്സിയിലൊന്നും അരയ്ക്കത്തില്ല. അരച്ച് കഴിഞ്ഞാൽ നമുക്ക് ചൊറിയും. എന്ന് വെച്ചാൽ അതിനകത്തിലുള്ള കുരു ചൊറിയും. കുരു ഇട്ട് അരച്ച് കഴിഞ്ഞാലാണ് നമുക്ക് ചൊറിയുന്നത്. കുഞ്ഞുങ്ങൾക്കൊന്നും ജ്യൂസ് കുടിക്കാൻ പറ്റില്ല. ചില കുഞ്ഞുങ്ങൾക്കൊക്കെ അലർജി ഉള്ളവർക്കൊക്കെ ഇത് ചൊറിയും. അത് കാരണം നമ്മളങ്ങനെ എടുക്കത്തില്ല. നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് കുറേ സമയം വേണം, മെനക്കേടാണ്. എങ്കിലും നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ് കുടിക്കാൻ പറ്റും. വേറെ മായവും വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാത്തതായത് കാരണം നല്ല രീതിയിലുള്ള ജ്യൂസ് കുടിക്കാൻ പറ്റുമേ. അങ്ങനെ ഇത് ഫുള്ളായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കണം. നല്ല രീതിയിൽ ഞാനൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് നിങ്ങളെ കാണിക്കാമേ. ഓൾമോസ്റ്റ് എല്ലാം പിഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് നിങ്ങളെ കാണിച്ചു തരാമേ. എങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. കുറച്ച് കുറച്ച് വെള്ളം ഒഴിക്കുക, കൈ കൊണ്ട് നല്ല രീതിയിൽ ഞെരടുക, നല്ല രീതിയിൽ അതിനകത്ത് തന്നെ ഉടച്ച് പിഴിഞ്ഞെടുക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ കൊന്തെല്ലാം കൂടി ഇട്ട് ജസ്റ്റ് ഒരു വെള്ളം ഒഴിച്ചൊന്ന് കിണ്ടിയെടുക്കണം. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് വന്നിട്ട് നമ്മൾ ആ ചരുവത്തിൽ ഇരിക്കുന്നുണ്ടല്ലോ അത്രയും നമ്മൾ ജ്യൂസ് ഉണ്ടാക്കിയത് പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ. ഇനി ബാക്കിയുള്ളത് നമ്മൾക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് പിഴിഞ്ഞെടുക്കണം. ഇത്രയും നല്ല ഫ്രഷ് ജ്യൂസാണ്. നമ്മൾ ഒരു തുള്ളി പോലും പച്ചവെള്ളമോ ചേർക്കാത്ത ജ്യൂസാണ് കേട്ടോ. വെള്ളം ചേർക്കാത്തതാകുമ്പം നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴാവശ്യമുള്ളപ്പോൾ എടുത്തിട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ കുടിക്കാം. ഇതിപ്പം നല്ല പൾപ്പായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇനി അത് വെള്ളം ചേർക്കുന്നവർ വെള്ളം ചേർത്ത് വെക്കാറുണ്ട്. നമ്മളല്ലാണ്ട് വെള്ളം ചേർക്കാണ്ട് തന്നെ അല്പം പഞ്ചസാര ഇട്ടിട്ട് നമ്മളത് എടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പോൾ ഇങ്ങനെയെല്ലാം നല്ല രീതിയിൽ ബാക്കിയുള്ളതൊന്ന് ഞെക്കി പിഴിഞ്ഞെടുക്കുക. റെഡിഷ് കളർ ഉണ്ടല്ലോ, ഭയങ്കര കളറാണ് കേട്ടോ. നല്ല കളറാണ്. എൻ്റെ കയ്യിലെല്ലാം നല്ല കളറാണ്, നഖത്തിലൊക്കെ നല്ല കളറായിരുന്നു, ഇതിൻ്റെ കളറാണ്. അങ്ങനെ നമ്മളെല്ലാം ഞെക്കി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള കൊന്തും കൂടി ഇട്ട് നമ്മൾ പിഴിഞ്ഞെടുക്കുന്ന കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ എടുത്തതിൻ്റെ ബാക്കി കൊന്തിനകത്ത് അല്പം വെള്ളം കൂടി ഒഴിച്ച് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിത് പിഴിഞ്ഞ് ഞെക്കി പിഴിഞ്ഞെടുക്കാൻ വേറെ മെഷീനോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളെല്ലാം ഹാൻഡ് മെയ്ഡാണ് കേട്ടോ. ഇത് നമ്മളെപ്പോഴും നോയമ്പിന് നോയമ്പിനും അല്ലാതെ നബിദിനത്തിനുമൊക്കെ മുന്തിരി ജ്യൂസ് ഉണ്ടാക്കി കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാറുണ്ട്. അപ്പം അതിനു വേണ്ടി ഉപയോഗിക്കുന്ന തോർത്താണ് കേട്ടോ, അല്ലാണ്ട് വേറെ ഉപയോഗത്തിന് എടുക്കുന്നതല്ല. നമ്മളത് കഴുകി വൃത്തിയാക്കി ഇതുപോലെ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇടയ്ക്കൊക്കെ ഞങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നതാണേ. അപ്പോൾ ഇതുപോലെ നമ്മളിങ്ങനെയാണ് ഞെക്കിപ്പിഴിഞ്ഞെടുക്കണേ. അല്ലാണ്ട് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ച് മെഷീനകത്ത് അടിക്കുന്നില്ല. അടിച്ചെങ്കിൽ നമുക്ക് ചൊറിയും. അതിൻ്റെ കുരു ഉള്ളത് കൊണ്ട് കുറേയേറെ മെനക്കേടാണ് കേട്ടോ. കുറേ തവണത്തെ മെനക്കേടാണ് ഇത്രയും ജ്യൂസൊന്നും ഉണ്ടാക്കിയെടുക്കുന്നത്. ഭയങ്കര ടഫായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അതിൻ്റെ കൊന്തൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതുപോലെ ഞെക്കി നല്ല രീതിയിൽ പിഴിഞ്ഞമക്കി ഞെക്കി പിഴിഞ്ഞെടുക്കണം. നമ്മുടെ കയ്യിൽ മെഷീൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ തന്നെ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഇതിനകത്തിപ്പോൾ ചെറിയ ഊട്ടായതുകൊണ്ടാണ് അതിനകത്തുനിന്ന് ഫുള്ള് നമുക്ക് കിട്ടുന്ന അത്രയും നമ്മൾ മാക്സിമം പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ബാക്കി പിന്നെ കൊന്തേ ഉള്ളൂ. ആ കൊന്ത് പിന്നെ ഒന്നിനും കൊള്ളത്തില്ല. പിന്നെ നമ്മൾ വേസ്റ്റ് കളയാന്നുള്ളതേ ഉള്ളേ. അങ്ങനെ നമ്മൾ ബാക്കിയും കൂടി നമ്മൾ ഇതുപോലെ ഒന്ന് ഞെക്കി പിഴിഞ്ഞെടുക്കട്ടെ. അങ്ങനെ നമ്മളെല്ലാം ഞെക്കി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ വേസ്റ്റ് കൊന്ത് കേട്ടോ. കുറച്ചേ ഉള്ളൂ, അത് നമ്മളിനി കളയാനേ പറ്റുള്ളൂ. ജ്യൂസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എല്ലാവരും വിചാരിക്കും എനിക്കെന്നാ വട്ടാണ് ഇത്രയും ജ്യൂസ് ഉണ്ടാക്കി വെക്കാനെന്ന്. വട്ടല്ല, നമുക്ക് ആവശ്യത്തിന് അല്ലെങ്കിൽ നമുക്ക് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ അതൊക്കെ കെമിക്കലും വിഷമൊക്കെ ചേർത്തിട്ടുള്ളതാണ്. ഇതാകുമ്പോൾ കുഞ്ഞുങ്ങളൊക്കെ കുടിച്ചാൽ ഒരു കുഴപ്പവും വരില്ല. നമ്മളിപ്പോൾ ഇത്രയും എണ്ണം ഉണ്ടാക്കണമെന്നില്ല കേട്ടോ. അവരവരുടെ വീട്ടിലെ ആവശ്യത്തിനനുസരിച്ച് ഉണ്ടാക്കിയാൽ മതി. ഞാനിത് എൻ്റെ അനിയൻ്റെ ഭാര്യയ്ക്ക് കൂടെ കുറച്ച് കൊടുത്തു വിടണം, അവൾക്കും വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്രയും അങ്ങ് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം വീട്ടിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നോയമ്പായതുകൊണ്ട് കുടിക്കാൻ നല്ല എനർജറ്റിക് ആയിട്ടുള്ളൊരു സാധനമാണ്. പിന്നെ കുറേയേറെ കഷ്ടപ്പാടുണ്ട്. നമ്മൾ കഷ്ടപ്പെടാതെ ഒന്നും കിട്ടത്തില്ല. കഷ്ടപ്പെടുന്നതിന് എന്തായാലും പ്രതിഫലം ഉണ്ടാവുമെന്നാണ്. അപ്പം നമ്മൾ കഷ്ടപ്പെട്ടിട്ട് ഇതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല സാധനമാണ്, വിഷമൊന്നും ചേർക്കാത്ത, നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാണ്, വേറെ ഇതൊന്നുമില്ല. അങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതാണ് കേട്ടോ. ഇത് നമ്മളിപ്പം ഇതിനകത്ത് രണ്ട് തവി പഞ്ചസാരയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ ഫ്രീസ് ചെയ്ത് വെക്കണം. ഫ്രീസർ എന്ന് പറഞ്ഞാൽ ഫ്രീസറിൽ കയറ്റിയല്ല, നമ്മൾ ആ ഫ്രിഡ്ജിനകത്ത് സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പം രണ്ട് തവി പഞ്ചസാര മാത്രമേ നമ്മളിപ്പോൾ ഇടുന്നുള്ളൂ. ഒരു തവി ഇട്ടിട്ടുണ്ട്. ഒരു തവി പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുത്ത് മിക്സ് ചെയ്തിട്ട് എടുത്ത് വെക്കണം. അപ്പം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് എപ്പം വേണേലും ഉപയോഗിക്കാം. വേഗം ചള്ളൊന്നും ആയി പോകത്തില്ല കേട്ടോ. നമ്മൾ വെള്ളമൊന്നും ചേർക്കാത്തതുകൊണ്ട് അതിൻ്റെ പൾപ്പായത് കാരണം നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാം. കടകളിലൊക്കെ ചെന്ന് വാങ്ങിക്കുമ്പോൾ നല്ല റേറ്റ് ആയിരിക്കും. നമ്മളിപ്പം ബൾക്കായിട്ട് ഒരു പെട്ടി മുന്തിരി എടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് കഷ്ടപ്പാടെന്നേ ഉള്ളൂ, പക്ഷേ നല്ല സാധനം തന്നെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്ത് വെച്ചോളൂ, നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ. നമ്മളിതുപോലൊക്കെയാണ് ചെയ്ത് വെക്കുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കണ്ട. പിന്നെ ആരിലുമൊക്കെ ഉണ്ടാക്കി നോക്കൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസൊക്കെ ഉണ്ടാക്കി വേണം കുടിക്കാൻ. അതിൻ്റെ കൂടെ വേറെ വിഷാംശം ഒന്നും ചേർക്കാത്ത രീതിയിൽ നമ്മൾ വീട്ടിൽ തന്നെ കുക്ക് ചെയ്തെടുക്കുന്നതായിരിക്കും എല്ലാം നല്ലത്. അപ്പം നിങ്ങൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം. പിന്നെ ആ ബെൽ ബട്ടൺ അടിക്കാൻ മറക്കല്ലേ. എൻ്റെ വീഡിയോസിനടിയിൽ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ ചാനലിൽ ഗീവ് അവേ നടക്കുന്നുണ്ട്, അതുകൊണ്ട് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. അപ്പം ഇൻഷാ അല്ലാ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും see you. Okay, thank you for watching. Please like and share, subscribe.